قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥന രണ്ട് ഘട്ടങ്ങളിലായി നമുക്കത് നിർവഹിക്കാവുന്നതും അതുപോലെ തന്നെ എല്ലാവർക്കും പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഹൃദിസ്ഥമാക്കുവാനുമൊക്കെ ലളിതവുമായ ഒരു ദുആയെ സംബന്ധിച്ചാണ് ഇന്ന് ഒരല്പനേരം നിങ്ങളുമായി സംസാരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ കിടക്കുന്ന വേളയിൽ അവിടുന്ന് പറഞ്ഞ ഒരു ദുആയാണിത്. അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലെങ്കിൽ ഔ തജ്മഉ ഇബാദക, രണ്ട് നിലക്കും അത് പറയാവുന്നതാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഖിനി, നീ എന്നെ കാത്തുകൊള്ളണമേ, നീ എന്നെ രക്ഷിക്കണമേ, അദാബക, നിന്റെ ശിക്ഷയിൽ നിന്ന്, യൗമ തബ്അസു ഇബാദക, നിന്റെ അടിമകളെ നീ പുനരുജ്ജീവിപ്പിക്കുന്ന പുനരുത്ഥാന നാളിൽ, അല്ലെങ്കിൽ ഔ തജ്മഉ ഇബാദക, റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലെങ്കിൽ യൗമ തജ്മഉ ഇബാദക, നിന്റെ അടിമകളെ നീ ഒരുമിച്ച് കൂട്ടുന്ന ദിനത്തിൽ. ഈ രണ്ട് പ്രയോഗങ്ങളും ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് പറഞ്ഞതിൻ്റെ സന്ദർഭം നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല, ഇമാം നസായി റഹിമഹുല്ലയെ പോലെയുള്ളവരൊക്കെ പറയുന്ന ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. കാന ഇദാ അറാദ അൻ യർഖുദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാൻ ഉദ്ദേശിച്ചാൽ യദഹുൽ യുംന തഹ്ത ഖദ്ദിഹി, അവിടുത്തെ വലത്തെ കൈ തൻ്റെ വലത് കവിളിൻ്റെ താഴെയായി വെക്കും. സുമ്മ യഖൂലു, പിന്നീട് ഇപ്രകാരം പറയും. നമുക്കെല്ലാവർക്കും അറിയാം, വലതു കവിളിൽ കൈപ്പത്തി ചേർത്ത് വെച്ച് കിടക്കണമെങ്കിൽ വലതുവശം ചെരിഞ്ഞാണ് കിടക്കേണ്ടി വരിക എന്ന്. നമ്മളെല്ലാവരും അപ്രകാരം തന്നെയാണ് ആ സുന്നത്തിനെ മനസ്സിലാക്കിയിട്ടുള്ളതും. ഉളുവോടുകൂടി വലതുവശം ചെരിഞ്ഞ് കിടക്കലാണ് നബിചര്യയോട് അടുത്ത് കിടക്കുന്ന കിടത്തം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ കിടക്കാൻ പറഞ്ഞതിൽ, വലതുവശം ചെരിഞ്ഞ് കിടക്കാൻ പറഞ്ഞതിൽ ആരോഗ്യപരമായും അതുപോലെ തന്നെ ഭൗതികമായുമൊക്കെ മറ്റു പല പ്രയോജനങ്ങളുമുണ്ട് എന്നെല്ലാം പല പണ്ഡിതന്മാരും പ്രസ്താവിച്ചതായി കാണാം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലയുടെ അത്തിബുൻ നബവി എന്ന ഗ്രന്ഥത്തിലൊക്കെ ഇത് സംബന്ധമായ പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. ഒരാളെ സംബന്ധിച്ചിടത്തോളം വലതുവശം ചെരിഞ്ഞു കിടക്കാൻ ഒരാൾക്കാവില്ലെന്ന് സങ്കല്പിക്കുക, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ട് എങ്കിൽ ഇടതുവശം ചെരിഞ്ഞു കിടക്കുന്നത് തെറ്റല്ല, മലർന്നു കിടക്കുന്നതും തെറ്റല്ല. എന്നാൽ തീരെ സാധ്യമാകാത്തൊരു ഘട്ടത്തിൽ മാത്രമേ കമഴ്ന്നു കിടക്കാവൂ. കമഴ്ന്നു കിടക്കുന്നത് തീരെ ഉചിതമല്ല. ഒട്ടും സാധ്യമല്ലാത്തവർക്ക് അങ്ങനെയുമാവാം എന്നല്ലാതെ ആ വിഷയത്തിൽ ഏറ്റവും പുണ്യകരമായ കിടത്തം വലതുവശം ചെരിഞ്ഞുകൊണ്ടുള്ളതാണ് എന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാം. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടതും. മാത്രമല്ല, ഇവിടെ ഈ ഒരു പ്രാർത്ഥന നമ്മൾ ഉറങ്ങുന്ന വേളയിൽ പറയുന്ന മറ്റൊരുപാട് പ്രാർത്ഥനകളുണ്ട്. ഒരുപക്ഷെ ചില പ്രാർത്ഥനകൾ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുകയില്ല. ഇത് മൂന്ന് തവണ പറഞ്ഞു എന്ന് ചില റിപ്പോർട്ടുകളിൽ കാണാം. ആ റിപ്പോർട്ടുകളെ, ആ മൂന്ന് തവണ എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളെ സംബന്ധിച്ച് ഹദീസ് നിരൂപകന്മാരിൽ ചില പണ്ഡിതന്മാർ അങ്ങനെ വർദ്ധിച്ചു വന്നത് സഹീഹല്ല, അതിൽ ദുർബലതയുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്തായിരുന്നാലും ഇങ്ങനെ കിടക്കുന്ന വേളയിൽ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തജ്മഉ ഇബാദക, ഇങ്ങനെ രണ്ട് വിധത്തിലും നമുക്ക് പറയാവുന്നതാണ്. പറയൽ പുണ്യകരവുമാണ് എന്ന് ഈ ഹദീസിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി അതിൻ്റെ ആശയത്തിലേക്ക് കടന്നു നോക്കൂ. നമ്മുടെ ആ കിടത്തത്തിന്റെ സമയത്തിൽ നമ്മുടെ മനസ്സിൽ മരണചിന്തയുണ്ടാക്കുകയാണ്.
ഒരു മനുഷ്യന്റെ മരണം, ആ മരണാനന്തരം ഏറെക്കാലം അവൻ ബർസഖിന്റെ ലോകത്ത് ഖബറിൽ കഴിച്ചുകൂട്ടേണ്ടി വരുന്നത്, ശേഷം ബഅസിന്റേതായ നാള്, പുനരുത്ഥാന നാള്, അള്ളാഹുവിന്റെ കോടതിയിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം, അതാണ് യൗമ തജ്മഉ ഇബാദക എന്ന റിപ്പോർട്ടും വാചകവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട് വന്നിട്ടുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തിന്റെ ഘട്ടത്തിൽ മരണചിന്തയും മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിടക്കാനുള്ള ഖബറിന്റെ ചിന്തയും പരലോകത്തേക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതിന്റെ ചിന്തയും അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂട്ടപ്പെടേണ്ടുന്നതിന്റെ കാര്യവും അതിൻ്റെ ശേഷം വരാനിരിക്കുന്ന ശിക്ഷയും നമ്മുടെ മനസ്സിൽ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം റബ്ബി ഖിനി അദാബക എന്നാണ് പറയുന്നത്. നിന്റെ ശിക്ഷ, നിന്റെ ശിക്ഷ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ഭൗതിക ലോകത്തുള്ള ശിക്ഷകളല്ല. മരണാന കാരണം യൗമ തബ്അസു ഇബാദക, ബഅസ്, ജംഅ്, മൗത്ത് ഒക്കെ നടന്നതിന്റെ ശേഷമാണല്ലോ ബഅസും ജംഉം ഒക്കെ നടക്കുന്നത്. മരണത്തിന്റെ ശേഷമാണ് പുനരുത്ഥാനമുണ്ടാകുന്നതും മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതും. അവിടെ ഉണ്ടാകുന്ന ശിക്ഷ അത് വമ്പിച്ച ശിക്ഷയായ നരകശിക്ഷയാണ്, അതികഠിനമായ ശിക്ഷയാണത്. ആ നരകശിക്ഷയിൽ നിന്ന് ആ നാളിൽ റബ്ബേ നീ എന്നെ കാത്തുകൊള്ളേണമേ എന്നവിടുന്ന് പറഞ്ഞിരുന്നു. എല്ലാവർക്കും വളരെ ലളിതമായി പഠിക്കാവുന്ന ഒരു ദുആയാണിത്. അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തജ്മഉ ഇബാദക, അല്ലെങ്കിൽ റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക. അപ്പൊ അല്ലാഹുമ്മ എന്ന റിപ്പോർട്ടാണ് ഈ ഉറക്കത്തിന്റെ വേളയിൽ പറയുന്ന വാചകത്തിലായി കൊണ്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി അതേ അവസരത്തിൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന മറ്റൊരു ഹദീസിൽ, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ സാധിക്കും. ഞങ്ങൾ നമസ്കരിച്ചു കൊണ്ടിരിക്കവേ, അഥവാ ഞങ്ങൾ നിസ്കരിക്കുമ്പോൾ, കുന്നാ ഇദാ സ്വല്ലൈനാ ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബാക്കിൽ പിന്നിൽ ഞങ്ങൾ നമസ്കരിക്കുന്ന വേളയിൽ അവിടുത്തെ വലതുഭാഗത്ത് നിൽക്കാനാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. യുഖ്ബിലു അലൈനാ ബിവജ്ഹിഹി, നിസ്കാരശേഷം അവിടുന്ന് ഞങ്ങളിലേക്ക് തിരിഞ്ഞിരിക്കും, മുഖാമുഖമായിട്ട് അവിടുന്ന് ഇരിക്കും. ആ വേളയിൽ ഒരിക്കൽ ഫസമിഅ്തുഹു യഖൂൽ, അവിടുന്ന് ഇപ്രകാരം പറയുന്നതായി ഞാൻ കേൾക്കുകയുണ്ടായി, റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക ഔ തജ്മഉ ഇബാദക.
ഇവിടെ തന്നെ ഇതേ ദുആയാണ്. റബ്ബി എൻ്റെ രക്ഷിതാവേ, അവിടെ റബ്ബി എന്ന പദപ്രയോഗം. റബ്ബി എൻ്റെ രക്ഷിതാവേ, ഖിനി അദാബക, നിന്റെ ശിക്ഷയിൽ നിന്ന് നീ എന്നെ കാത്തുകൊള്ളണമേ. യൗമ തബ്അസു ഇബാദക, നിന്റെ അടിമകളെ നീ പുനരുജ്ജീവിപ്പിക്കുന്ന പുനരുത്ഥാന നാളിൽ. ഔ തജ്മഉ ഇബാദക, അല്ലെങ്കിൽ നിന്റെ അടിമകളെ നീ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന നാളിൽ നിന്റെ അതീവ കഠിനമായ നരകശിക്ഷയിൽ നിന്ന് നീ എന്നെ കാത്തുകൊള്ളണമേ എന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നതായി ഞാൻ കേൾക്കുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മാതൃകയായി കൊണ്ടാണ് അതൊക്കെ പ്രാർത്ഥിക്കുന്നത്. അവിടുന്ന് എന്തായാലും നരകത്തിലില്ല എന്നുള്ളത് ഉറപ്പാണ്. അവിടുത്തേക്ക് അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇസ്മത്തും അതുപോലെ തന്നെ സ്വർഗലബ്ധിയും ഉറപ്പിക്കപ്പെട്ട മഹനീയമായ വ്യക്തിത്വമാണ്. അവിടുന്ന് നമുക്കത് നിർദ്ദേശിച്ച് തരുന്നതായാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. എന്നാൽ ഇങ്ങനെ നിസ്കാരത്തിന്റെ ശേഷം അവിടുന്ന് നിത്യമായി പറഞ്ഞുപോയില്ലേ എന്നൊക്കെ ഈ ഹദീസുകളുടെ വ്യാഖ്യാനത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ചില പണ്ഡിതന്മാര് പറയുന്നത് അതങ്ങനെ ഒരു നിത്യമാക്കിയ ഒരു ദിക്റല്ല, നിസ്കാരശേഷം അസ്തഗ്ഫിറുള്ള പോലെ, സുബ്ഹാനല്ലാഹ് പോലെ, ആ ദിക്റുകളെയൊക്കെ പോലെ നിത്യമായി നിർവഹിച്ചൊരു ദിക്റായിരുന്നില്ല. ചില ഘട്ടങ്ങളിൽ നബി ഇങ്ങനെ പറയാറുമുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചിലപ്പോൾ അത് പറയൽ പുണ്യകരമാണ്, സുന്നത്താണ്. ഇനി അങ്ങനെ റിപ്പോർട്ടുകളിൽ പ്രത്യേകിച്ച് ആ നിലക്കല്ലാത്തത് കൊണ്ട് അഥവാ അങ്ങനെ തന്നെ ആയിക്കൂടൂ എന്നില്ലാത്തതിനാൽ നിസ്കാരത്തിന്റെ ശേഷമുള്ള ദിക്റുകൾ ദുആകളിൽ ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കിത് പ്രാർത്ഥിക്കാവുന്നതുമാണ് എന്നൊക്കെ ഇതിനെ സംബന്ധിച്ച് പണ്ഡിതന്മാർ വിവരിച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും സഹോദരങ്ങളെ, വളരെ ചെറിയ ഈ ഒരു പ്രാർത്ഥന രണ്ടിടങ്ങളിൽ നമുക്ക് പ്രയോജനപ്പെടുത്താം. അതിൻ്റെ ആശയം വളരെ ഗംഭീരമാണ്. നമ്മളെല്ലാവരും അള്ളാഹുവിനോട് ഭയത്തോടെ പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്, റബ്ബേ നീ ഞങ്ങളെ നരകാഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളണേ എന്ന്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. കണ്ടോ, വഖിനാ, നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന്. ആ ആശയത്തിന്റെ പരമപ്രധാനമായ കാര്യം തന്നെയാണ് അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, അല്ലെങ്കിൽ അല്ലാഹുമ്മ ഖിനി അദാബക യൗമ തജ്മഉ ഇബാദക, റബ്ബി ഖിനി അദാബക യൗമ തബ്അസു ഇബാദക, റബ്ബി ഖിനി അദാബക യൗമ തജ്മഉ ഇബാദക എന്നൊക്കെയുള്ള ഈ കാര്യം ഇത് വളരെ എളുപ്പമാണ്. നാം അതിൻ്റെ അർത്ഥവും ആശയവും ഗ്രഹിച്ചുകൊണ്ട് നമുക്കത് പറയാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകശിക്ഷയിൽ നിന്ന് പരലോകത്തിൻ്റെ എല്ലാ ഭീകരമായ അവസ്ഥകളിൽ നിന്നും നമുക്കെല്ലാം കാവലും മോചനവും നൽകി സജ്ജനങ്ങളോടൊപ്പം ചേർത്ത് തന്ന് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.